നാടിനെ നടുക്കിയ കൊലപാതകമായിരുന്നു സിയാദിന്റേത്. 2020 ഓഗസ്റ്റ് 18-ന് രാത്രി 10-നാണ് കോവിഡ് ബാധിച്ച് ക്വാറന്റൈനിൽ കഴിയുന്നവർക്ക് ഭക്ഷണം എത്തിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കായംകുളം MSM സ്കൂളിന് സമീപം വെച്ച് ജീവകാരുണ്യ പ്രവർത്തകനായ കായംകുളം വൈദ്യൻ വീട്ടിൽ തറയിൽ സിയാദിനെ കുപ്രസിദ്ധ കുറ്റവാളി വെറ്റമുജീബ് എന്ന മുജീബ് റഹ്മാനും കൂട്ടാളി ഷെഫീഖും ചേർന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്.
കോളിളക്കം സൃഷ്ടിച്ച കായംകുളം സിയാദ് വധം നടന്നത് 2020 ഓഗസ്റ്റ് 18-ന് രാത്രി 10 മണിക്കാണ്. കോവിഡ് ബാധിച്ച് ക്വാറന്റൈനിൽ കഴിയുന്നവർക്ക് ഭക്ഷണം എത്തിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കായംകുളം MSM സ്കൂളിന് സമീപം വെച്ച് CPM പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ കായംകുളം വൈദ്യൻ വീട്ടിൽ തറയിൽ സിയാദിനെ അക്രമി സംഘം കൊലപ്പെടുത്തിയത്. ഒന്നും രണ്ടും പ്രതികളായ മുജീബ് റഹ്മാൻ, ഷെഫീഖ് എന്നിവർ ചേർന്ന് സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് മാരകമായി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പ്രോസിക്യൂഷന്റെ കേസ്. കൊലക്കുറ്റം ഉൾപ്പെടെ 30-ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വെറ്റ മുജീബ് നാടിന്റെ സമാധാന അന്തരീക്ഷത്തിന് ഭീഷണിയായ കുപ്രസിദ്ധ ഗുണ്ടാ തലവനാണ്. സിയാദ് വധക്കേസിൽ മൂന്നാം പ്രതിയായി ചേർത്തിരുന്നത് അന്നത്തെ കായംകുളം നഗരസഭാ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ കാവിൽ നിസാമിനെയായിരുന്നു. ഒന്നാം പ്രതിയെ സംഭവത്തിന് ശേഷം രക്ഷപ്പെടാൻ സഹായിച്ചു എന്നതായിരുന്നു നൌഷാദിനെതിരെയുള്ള ആരോപണം. തെളിവുകൾ നശിപ്പിച്ച കുറ്റത്തിന് കായംകുളം സ്വദേശി ഷാമോനെയും പ്രതി ചേർത്തിരുന്നു. ഇയാൾ വിചാരണയ്ക്കിടെ ഒളിവിൽ പോയി. സിയാദ് വധക്കേസ് വലിയ രാഷ്ട്രീയ വിവാദത്തിനും ഇടയൊരുക്കിയിരുന്നു. കൊലപാതകത്തെ സംബന്ധിച്ച് അന്ന് മന്ത്രിയായിരുന്ന ജി സുധാകരന്റെ പരാമർശവും തുടർന്ന് അന്ന് CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസ്താവനയും വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കേസിൽ 4 ദൃക്സാക്ഷികൾ ഉൾപ്പെടെ 69 സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ വിസ്തരിച്ചത്. 104 രേഖകളും 27 തൊണ്ടിമുതലുകളും കോടതിയിൽ ഹാജരാക്കി. വെറ്റമുജീബും സുഹൃത്തും സംഭവ സ്ഥലത്ത് വന്ന ബൈക്ക്, കാവിൽ നിസാമിന്റെ സ്കൂട്ടർ എന്നിവയും തൊണ്ടിമുതലുകളിൽ ഉൾപ്പെടുന്നു. ഒന്നാം പ്രതി വെറ്റ മുജീബ് മുൻപ് ഒരു കൊലക്കേസ് ഉൾപ്പെടെ 26 കേസിൽ പ്രതിയായിരുന്നിട്ടും ഒരു കേസിൽ പോലും ശിക്ഷ ലഭിക്കാതിരുന്നത് ഗൗരവമായി കാണണമെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. പ്രോസിക്യൂഷന് ഒന്നും ഒളിക്കാനില്ലെന്നും കേസിലെ പ്രോസിക്യൂഷൻ സാക്ഷിമൊഴികളിലും ഹാജരായ രേഖകളിലും യാതൊരു വൈരുദ്ധ്യമില്ലെന്നും നിരവധി വിധിന്യായങ്ങൾ ഉദ്ധരിച്ച് പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate G Priyadarshan Thampi വാദിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി അഭിഭാഷകരായ ജി ഹരികൃഷ്ണൻ, ഓം ജി ബാലചന്ദ്രൻ എന്നിവരും ഹാജരായിരുന്നു. CD NET News, Mavelikkara.